തൃശൂർ മണ്ണുത്തി കാർഷിക സർവകലാശാലയിലെ സെമസ്റ്റർ ഫീ കുത്തനെ കൂട്ടി. പി എച്ച് ഡി വിദ്യാർത്ഥികളുടെ സെമസ്റ്റർ ഫീസ് പതിനെണ്ണായിരത്തി എഴുന്നൂറ്റി എൺപത് രൂപയിൽ നിന്ന് നാൽപ്പത്തി ഒൻപതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപയായി ഉയർത്തി. പി ജി വിദ്യാർത്ഥികളുടെ ഫീസ് പതിനേഴായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തിയഞ്ച് രൂപയിൽ നിന്ന് നാൽപ്പത്തി ഒൻപതിനായിരത്തി അയ്യായിരമാക്കി. സൂരജ് സജി വിവരങ്ങളുമായി. സൂരജ്, വലിയ വർധനയാണല്ലോ.
അനുജ, തീർച്ചയായും വലിയ വർധനവ് തന്നെയാണ് ഉണ്ടായിരിക്കുന്നത്. ഈ മണ്ണുത്തി കാർഷിക സർവകലാശാലയെ സംബന്ധിച്ച് സർവകലാശാല വലിയ സാമ്പത്തിക പ്രതിസന്ധിയിലൂടെയാണ് കടന്നു പോകുന്നത്. ഇത് മറികടക്കുന്നതിന് വേണ്ടിയാണ് വിദ്യാർത്ഥികളുടെ മുകളിൽ അമിത ഭാരം ഫീസായി അടിച്ചേൽപ്പിച്ചിരിക്കുന്നത്. നേരത്തെ അക്കാദമിക് കൗൺസിലിന്റെ റിപ്പോർട്ടടക്കം നമ്മൾ പുറത്തുവിട്ടതാണ്, ഇത്തരത്തിൽ ഒരു ഫീസ് വർധനവിന് തയ്യാറെടുക്കുന്നു എന്ന തരത്തിൽ. അതിന് പിന്നാലെ വലിയ വിദ്യാർത്ഥി പ്രക്ഷോഭങ്ങളടക്കം സർവകലാശാലയിൽ അരങ്ങേറി. ഈ വിദ്യാർത്ഥി നേതാക്കളുമായി നടത്തിയ ചർച്ചയിൽ അന്ന് ഇവർ പറഞ്ഞിരുന്നത് സർവകലാശാല എക്സിക്യൂട്ടീവുമായി ചർച്ച ചെയ്ത് വിദ്യാർത്ഥികൾക്ക് കൂടി പറയാനുള്ളത് കേട്ട് മാത്രമേ ഈ വർധനവിലേക്ക് പോകൂ എന്നുള്ളതായിരുന്നു അറിയിച്ചിരുന്നത്. മറിച്ച് ഈ ഓണം അവധി തുടങ്ങുന്നതിന് മുൻപ് മൂന്നാം തീയതി ഈ ഫീസ് കുത്തനെ ഉയർത്തിക്കൊണ്ട് രജിസ്ട്രാർ ഉത്തരവ് പുറത്തിറക്കുകയായിരുന്നു. ഈ ഡിഗ്രി വിദ്യാർത്ഥികളെയൊക്കെ സംബന്ധിച്ച് മൂന്നിരട്ടിയോളം വർധനവാണ് ഉണ്ടായിരിക്കുന്നത്. പന്ത്രണ്ടായിരം രൂപ ഫീസ് കൊടുത്തിരുന്ന സ്ഥാനത്ത് അത് നാൽപ്പത്തി എണ്ണായിരം രൂപയിലേക്ക് എത്തുന്നു. പി ജി അതോടൊപ്പം തന്നെ പി എച്ച് ഡി വിദ്യാർത്ഥികളെ സംബന്ധിച്ച് അത് നാൽപ്പത്തി ഒൻപതിനായിരം നാൽപ്പത്തി ഒൻപതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറും അടക്കം അത്തരത്തിലേക്ക് വലിയ വർധനവിലേക്ക് കാര്യങ്ങൾ പോയിരിക്കുന്നു. വിദ്യാർത്ഥികളെ സംബന്ധിച്ച് ഈ ഫീസ് കുത്തനെ ഉയർത്തിയതിൽ കടുത്ത പ്രതിഷേധമുണ്ട്. അവരെ പോലും മുഖവിലക്കെടുക്കാതെയുള്ള നടപടിയാണ് ഇപ്പോൾ സർവകലാശാലയുടെ ഭാഗത്തു നിന്നുണ്ടായതെന്നാണ് വിദ്യാർത്ഥികൾ ചൂണ്ടിക്കാണിക്കുന്ന. അനുജ.
മണ്ണുത്തി കാർഷിക സർവകലാശാലയിലാണ് സെമസ്റ്റർ ഫീസ് കുത്തനെ കൂട്ടിയത്. പി എച്ച് ഡി വിദ്യാർത്ഥികളുടെ ഫീസിൽ വർധനയുണ്ട്. കൂടാതെ പി ജി വിദ്യാർത്ഥികളുടെ ഫീസിലും വർധനയുണ്ട്. പി ജി വിദ്യാർത്ഥികളുടേത് പതിനേഴായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തിയഞ്ചിൽ നിന്ന് നാൽപ്പത്തി ഒൻപതിനായിരത്തി അഞ്ഞൂറാക്കിയാണ് ഉയർത്തിയത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.